Hello guys, welcome to my YouTube channel. Today we are out for a breakfast.
Manglish പഠിച്ചാലുള്ള ഗുണം എന്താ പറയുക, ലോകത്ത് എവിടെ പോയാലും സംസാരിക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് നമ്മൾ ഇതാണ് എക്സ്പ്ലോർ ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെ ഓരോ കാര്യങ്ങളും കഴിച്ചിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞുതരും.
Pan cake, അതിൻ്റെ മുകളിൽ ന്യൂട്രൽ ഒഴിച്ചത്, ക്രീം, ഹണി,
ഇത് blackberry,
passion fruit, berries ഉണ്ട്, കുറേ ബെറീസ് ഉണ്ട്.
passion fruit, എല്ലാ ബെറിയുണ്ട്. ടേസ്റ്റ് എങ്ങനെ ഉണ്ടാവും?
അല്ല,
അടിപൊളിയല്ലേ? ടേസ്റ്റ് ഉണ്ടായിട്ടാണല്ലോ ഈ പിന്നെയും ഇവിടെ തന്നെ വരുന്നത് അല്ലേ? ഹായ്, ഗുഡ് മോർണിംഗ്, നമസ്കാരം. എന്താ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് നമ്മൾ ലണ്ടനിൽ ഒരു ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകട്ടോ. ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്നുള്ളത് നിങ്ങൾ നേരിട്ട് കാണാൻ പോവാണ്. എങ്ങനെയാണ് അതെന്ന്. ഇന്ന് ഞായറാഴ്ചയാണ്, അതുകൊണ്ട് തന്നെ ഒഴിവായതുകൊണ്ട് ഇന്ന് റൂമിൽ റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു കൊടുത്തുന്നു. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിൻ്റെത് കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് നമുക്ക് നമ്മളെ ഒരു വേണ്ടപ്പെട്ട സുഹൃത്തിൻ്റെ അടുത്ത് നിന്നൊരു ചെറിയ പാർട്ടി ഉണ്ട്, നമ്മളത് കാണുന്നതായിരിക്കും. കൂടാതെ ഞായറാഴ്ചത്തെ ലണ്ടൻ എന്താണെന്നുള്ളത് അതുകൂടി നമ്മൾ എക്സ്പ്ലോർ ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ദിവസം. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാവുക. ഇന്നത്തെ വീഡിയോ നമ്മൾ ഒരൊറ്റ വീഡിയോ ഉണ്ടാവുള്ളൂ. അതിൽ എല്ലാ ഇതുപോലത്തെ ഒന്നോ രണ്ടോ മൂന്നോ സ്പെഷ്യലായിട്ടുള്ള കാര്യങ്ങൾ, ഒന്ന് രണ്ട് ഗസ്റ്റുകൾ, ഇതാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാവുക. നമ്മൾ പോവല്ലേ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ യൂഷ്വലി നമ്മൾ സ്ഥിരമായിട്ട് 3-4 ദിവസമായിട്ട് നമ്മൾ പുറപ്പെടുന്ന പോലെ അബേവുഡ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മൾ പോകുന്ന ബാബു, നമ്മൾ പോകുന്ന സ്ഥലം
വൈറ്റ് ചാപ്പിൽ അവിടുന്ന് ചേഞ്ച് ചെയ്തിട്ട് 7 Kings.
അതെ വൈറ്റ് ചാപ്പൽ എന്ന് പറഞ്ഞാൽ നമ്മൾ മെനഞ്ഞാന്നലൊക്കെ ഇറങ്ങിയ സ്റ്റേഷൻ ഉണ്ട്. അവിടുന്ന് നേരെ സെവൻ കിങ്സിലേക്കാണ്, അവിടാണ് കേട്ടോ അത്. ഇത് മുന്നിൽ പോകുന്നത് ബാബു, എൻ്റെ കസിൻ, ഞാൻ പറഞ്ഞില്ലേ ബ്രദറാണ്. അപ്പോൾ അതാ തിരിഞ്ഞു നോക്കുന്ന മമ്മൂട്ടി ലുക്കിലാണ്, അജയ് ദേവഗന്റെ ലുക്കിലാട്ടോ കണ്ട്. ഇപ്പോൾ മമ്മൂട്ടിയല്ല. അപ്പം ഹൈറ്റ് കണ്ടില്ല, ബാബുവിൻ്റെ ഹൈറ്റ് കണ്ടില്ല. അപ്പം അങ്ങനെയാണ് നമ്മളെ. അപ്പോൾ നമ്മൾ നേരെ വൈറ്റ് ചാപ്പലിൽ ഇറങ്ങി നേരെ നമ്മളെ ലൊക്കേഷൻ വരെ കേട്ടോ. ഇതാ അജയ് ദേവഗൻ ഇതായിരിക്കുന്നത്. എന്താ പറയണ്ടോ, ഞാൻ വെറുപ്പിക്കുന്നുണ്ടോ?
Enjoy.
വെറുപ്പിക്കുന്നുണ്ടോ ഞാൻ?
Hey, never.
അപ്പോൾ ഞാൻ ആരെയും വെറുപ്പിക്കില്ല. അപ്പം എന്നാൽ പറഞ്ഞ പോലെ നമ്മൾ നേരെ വൈറ്റ് ചാപ്പലിൽ പോയി അവിടുന്ന് മാറി കയറി എന്തിന് 7 സ്റ്റേഷനാണ്, 7 king station അവിടെ ഇറങ്ങി കഴിഞ്ഞിട്ട് നമ്മൾ തുടരും.
Seven Kings.
എല്ലാവരും കൂടെ ഉണ്ടാവും കേട്ടോ, ആരും ഇട്ടേച്ച് പോകരുത്. Okay, bye. അങ്ങനെ നമ്മൾ 7 കിങ്ങിലെത്തിയിട്ടോ. 7 കിങ്സ് ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടേക്ക് വരാണ്ടായ കാരണം പല സ്ഥലങ്ങളിലുണ്ട്, പക്ഷെ ഇവിടേക്ക് വരാണ്ടായ കാരണം നമ്മൾ ഒരു ഹലാൽ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. കാരണം മറ്റുള്ള ഭക്ഷണമല്ല, ഹലാൽ എന്ന് പറയുന്നതിൽ ഒരു പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ നമ്മൾ അത് അറക്കുന്നതും അത് പാകം ചെയ്യുന്നതും ഒക്കെ തന്നെ ഒരു ഹലാലായിട്ട് ചെയ്യാന്നുള്ള ഒരു സിസ്റ്റം ഉണ്ട് ഇവിടെ. രണ്ട് രീതിയിലുണ്ട് ഇവിടെ. നമ്മളെ നാട്ടിലൊന്നും അത് ആവശ്യം വരാറില്ല, ഇവിടെ അതുണ്ട്. അപ്പോൾ അതൊന്ന് വെറുതെ പോയിട്ടൊന്ന് ഒരു അറ്റൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടോ. ഇതാണ് നമ്മൾ 7 കിങ്സ്, 7 കിങ്സ് ആട്ടോ അത്. ഇവിടെയാണ് നമ്മൾ ഇന്ന് ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റിന് ഒന്നാണ്. വലിയൊരു ഓൾഡ് സിറ്റിയാണ് കേട്ടോ ഇത്. ഓൾഡ് ലണ്ടൻ്റെ ഓൾഡ് സിറ്റി ഭാഗങ്ങളാണ്. അപ്പോൾ നമ്മൾ നേരെ ഇത് എലിസബത്ത് ലൈനിൽ തന്നെയാണ് കേട്ടോ. നമ്മൾ ആ ലൈനില്ലേ, അതേ ലൈനിൽ തന്നെയാണ് നമ്മളെ ഈ സ്റ്റേഷൻ. ഓക്കെ, സ്പീഡ് ട്രെയിനാണ് കേട്ടോ. 220 240 സ്പീഡിലാണ് ട്രെയിൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ ബസ്സിനൊക്കെ പോവാം, പക്ഷെ നമ്മളൊരു നടത്തം പാസ്സാക്കിയതാണ്. നല്ല വെയിലുണ്ട്. ലണ്ടനിൽ വന്നിട്ട് ഒരു വെയിലുള്ളാൻ കഴിഞ്ഞെന്ന് പറഞ്ഞാൽ ഭാഗ്യമാണ്. അതുകൊണ്ട് വെയിലുള്ളതാണ്. പിന്നെ അതേപോലെ നമ്മൾ ഇപ്പം ഇത് റെസിഡൻഷ്യൽ ഏരിയ ആണ് കേട്ടോ. വലിയ കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള ഏരിയകളൊന്നുമല്ല. ഇതുപോലെ റെസ്റ്റോറൻറ്റും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു ഏരിയ ആണ്.
Hello guys, welcome to my YouTube channel. Today we are out for a breakfast with a traveler, Mr.
okay,
IQ Traveler, Mr. Muhammad Iqbal. We are going for a breakfast, like an English one with a Mediterranean or somewhat Moroccan touch. Hopefully, we'll meet out from there. Check it out. Bye.
ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ല ഞാൻ എൻ്റെ ബ്രദറിൻ്റെ അടുത്ത് എന്തിനാണ് ലണ്ടനിൽ വന്നതെന്ന്? ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി വന്നതാണ്. ഫുള്ള് എന്ത് ഇംഗ്ലീഷ്, മംഗ്ലീഷ്.
ഇതെന്ത് ഇംഗ്ലീഷ്?
നമുക്ക് മംഗ്ലീഷ് മതി.
എന്ത് ഇംഗ്ലീഷ്?
മംഗ്ലീഷ് പഠിച്ചാലുള്ള ഗുണം എന്താ പറയുക, ലോകത്ത് എവിടെ പോയാലും സംസാരിക്കാൻ പറ്റും.
മലയാളം പഠിച്ചാൽ, മംഗ്ലീഷ് അല്ല, മലയാളം.
അല്ല, മിനിമം മലയാളം മാത്രമായി പോയാലും ആക്ഷൻ മാത്രമായി പോകും. മംഗ്ലീഷ് പഠിച്ചാൽ നമുക്ക് പറയുമ്പോൾ പോലെ എന്തെങ്കിലുമൊക്കെ ഭാഷകൾ അതിൽ കുടുങ്ങിക്കോളും. അപ്പോൾ അങ്ങനെ പെരച്ചനടിക്കും.
നിസാർ പറഞ്ഞ ഓർമ്മയുണ്ട്, ഇന്റർനാഷണൽ ലാംഗ്വേജ് ഉപയോഗിച്ച് ഞാൻ കഴിച്ചില്ല. ഞാൻ ചോദിച്ചു അതേത് ഭാഷ? അങ്ങേ ഭാഷ.
അത് ഏത് നാട്ടുകാരനും കിട്ടുന്ന ഭാഷ, ഇന്റർനാഷണൽ ലാംഗ്വേജ്.
അല്ല, മംഗ്ലീഷ് നിങ്ങൾ പഠിച്ചോളി എല്ലാവരും കേട്ടോ. മംഗ്ലീഷ് പഠിച്ചാൽ നിങ്ങൾക്ക് ലോകത്തെ ഏത് ഭാഷക്കാരനോടും കൈകാര്യം ചെയ്യാൻ പറ്റും. നിങ്ങൾ ഇംഗ്ലീഷ് കറക്റ്റ് പഠിച്ചു പോയാലുള്ള കുഴപ്പം എന്താണെന്നറിയോ? നിങ്ങളത് മാത്രം പറഞ്ഞു ഒത്തിരിക്കും. ഇതറിയാത്ത കുറേ ആൾക്കാർ ഈ ലോകത്തുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ലോകത്തില്ലാത്ത ഭാഷയായ മംഗ്ലീഷ് ഭാഷ പഠിച്ചോളി. ഈ വെയിൽ കണ്ടില്ല നിങ്ങൾ? ഈ വെയിൽ 25 ഉള്ളൂ കേട്ടോ.
28 വരെ പോകുന്നു
28 വരെ ഉണ്ടാവുമായിരിക്കും.
ഇന്ന് പോകും, 28 വരെ.
എന്ത് പോയാലും നമ്മളെ നാട്ടിലത്തെ 38 ആവില്ലല്ലോ. 38 35 ആവില്ലല്ലോ.
ഇന്നലെ ഞാൻ ഒരു ഷോപ്പിൻ്റെ മുന്നിൽ നിന്ന് സ്റ്റിക്കർ അളവെടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ സിവിൽ എൻഫോഴ്സ്മെൻ്റ് ആയിട്ട് വന്നൊരു ഓഫീസറുണ്ട്, ഒരു ആഫ്രിക്കൻ ഉഗാണ്ടക്കാരാണ്. അങ്ങനെ ഞാൻ അയാളോട് ഇങ്ങനെ ചോദിച്ചു, ഭയങ്കര ചൂടല്ലേ എന്ന് ചോദിച്ചു. അതിനോട് വേർ ഫ്രം? ഞാൻ പറഞ്ഞു ഇന്ത്യ. ഇന്ത്യക്കാരനും ആഫ്രിക്കക്കാരനും ഈ ചൂടൊരു ചൂടാണോ?
അതെ,
ഞാൻ പറഞ്ഞു ചോദ്യം വളരെ കറക്റ്റാണ്. ഇന്ത്യയായിട്ടും മിഡിൽ ഈസ്റ്റിലായിട്ടും നിന്ന് നമുക്ക് ഈ ചൂടൊരു ചൂടല്ല, പക്ഷെ ഇവിടെ വന്ന് നിന്ന് നോക്കുമ്പം ഈ ചൂട് ഒരു ചൂടാ. ഇവിടെ നമ്മൾ 5, 6 മാക്സിമം 12 വരെ പോകുന്ന നമുക്ക് ഈ ചൂട് വലിയ ചൂടാണ്, വലിയ പ്രശ്നമാണ്. അപ്പം നിങ്ങൾക്ക് വരുന്ന ഫീലാണ് എനിക്ക് പണ്ട് വന്നപ്പോൾ. നിങ്ങൾക്ക് രാത്രിയാവുമ്പോൾ ആ വിൻഡോ ഓപ്പൺ ചെയ്തിട്ടാൽ തണുക്കുന്നു.
ആ തണുപ്പിൻ്റെ. അതെ, സെവൻ കിങ്സിലെ സിഖുകാരെ പുരാതനമായ ക്ഷേത്രം കേട്ടോ. പുരാതനം, വളരെ പഴക്കമുള്ള. ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് എക്സ്പ്ലോർ ചെയ്യല്ലേ? ഓക്കെ അല്ലേ എല്ലാവരും? എനിക്ക് കഴിയുന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പറഞ്ഞു തരാം അല്ലേ? ഈ പറഞ്ഞിട്ടില്ല എന്തൊക്കെയാണ് ഫുഡെന്ന്. എനിക്ക് ഫുഡിൽ വലിയ ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഇതുവരെ എക്സ്പ്ലോർ ചെയ്ത് പറഞ്ഞു തന്നില്ല. ഇവിടെ ഫുഡിൻ്റെ പ്രാന്തനാണ് ഈ ആസാമി. വേൾഡിലെ എല്ലാ ഫുഡും ടേസ്റ്റ് ചെയ്യാന്നുള്ള ആഗ്രഹക്കാരനുമാണ്. അപ്പോൾ അതുകൊണ്ട് കേട്ടോ ഇയാളെ കൂടെ വന്നത്.
അങ്ങനൊന്നുമില്ല,
അങ്ങനെ എന്നാലും കുറച്ചൊക്കെ എനിക്ക് തീരെ ഇതുമായിട്ട് കവായതില്ലാത്ത ഫുഡുമായിട്ട്. ഇതാണ് സ്ഥലം. റഷ് കണ്ടങ്ങൾ. How are you? We are going to explore your restaurant. അപ്പോൾ ഇതാണ് കേട്ടോ റെസ്റ്റോറൻറ്റ്. ഇതാ ബാബു ഇവിടെ ഇരുന്ന് നമ്മൾ ചെറിയൊരു റെസ്റ്റോറൻ്റ് കേട്ടോ. ഇതൊരു മൊറോക്കൻ ആൾക്കാരുടെ ടച്ചാണ്. Hi, hello. അപ്പോൾ അതിൻ്റെ ഫുഡിൻ്റെ മെനു ഒക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മെനു നോക്കിയിട്ട് ഓരോന്നോരോന്ന് പറഞ്ഞുതരാം കേട്ടോ. എല്ലാവരും കാത്തുന്നോളി കേട്ടോ. അടിപൊളി ഓരോരോ സ്പെഷ്യൽ ഡിഷിൻ്റെ കാര്യങ്ങളും അതിൻ്റെ സ്പെഷ്യാലിറ്റിയും പറഞ്ഞു. നമ്മളെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ആദ്യം തന്നെ ഞാൻ നിങ്ങൾക്കൊരു ഡീറ്റെയിൽ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ, കണ്ടോളി.
ഇത് all breakfast, egg, bread, sausage, Beans, black mushroom, tomato. ഇത് Mediterranean
ഇത് ഏതാണ് പേര്?
All breakfast,
all breakfast എന്ന് പറഞ്ഞാൽ എല്ലാ ബ്രേക്ക്ഫാസ്റ്റും
എല്ലാം ഇൻക്ലൂഡഡ്. ടോസ്റ്റഡ് ബ്രെഡ്, സോസേജ് ഉണ്ട്, ചിക്കൻ ഉണ്ട്, ബീൻസ് ഉണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്.
ഇന്നതെന്നുള്ളതില്ല. ഇത് വേറെ ഒരു പോർഷനല്ലേ? ഇത് മെഡിറ്റേറിയൻ്റെ ആദ്യത്തെ അടയാളമാണ് കേട്ടോ ഒലീവ്.
ഇത് Mediterranean ഒലിവ്,
കണ്ടച്ചോളി, ഇത് ഒലീവാണ് മെഡിറ്ററേനിയൻ്റെ ഫസ്റ്റ് അടയാളം. Thank you.
honey, cheese,
Cheese, honey, bread,
bread, അതിൽ വീണത്
sausage. ആ, ഇതെന്താ സാധനമായിരിക്കും?
ബീൻസ്.
ഇതല്ലേ ഇതിൽ നമ്മളെ ഇങ്ങനത്തെ കുറേ
ഇത് സ്വീറ്റാണ്, സ്വീറ്റാണ്.
സ്വീറ്റാ,
ചട്നി ഭയങ്കര
സ്വീറ്റാണ്. ഇത് നമ്മളെ ബുൾസായി ബ്രെഡ് വീണ്ടും ഉണ്ട്. ഇത് നമ്മളെ ചെറിയ തക്കാളി ഇതാക്കിയത്. ഇത് നമ്മളെ ഫ്രൂട്ട്സിൻ്റെ ഒരു ഭാഗം. ഇത് നമ്മൾ എന്താ പറയുക, ഒരു ഡിഫറെൻറ്റ് ബ്രേക്ക്ഫാസ്റ്റാണ്. എല്ലാം കൂടി മിക്സായിട്ട് നമുക്ക് കഴിക്കാം. നമുക്ക് ഇതിൽ ഒരു വിധം സാധനമൊക്കെ നമുക്ക് ടേസ്റ്റ് പറ്റുന്നതാണ് കേട്ടോ. ഇതിൽ നമുക്ക് പറ്റാത്ത ടേസ്റ്റ് ഒന്നുമില്ല. പ്രത്യേകിച്ച് ഹലാലും കൂടി ആകുമ്പോൾ നമുക്ക് വേറെ ഇഷ്യൂസ് ഒന്നും വരാനുമില്ല ഇതിൻ്റെ അകത്ത്. ഇതാ ഇതിങ്ങനെയുണ്ട്. ഓക്കെ, ഇതിലിതാ ഇത് ഫുള്ളായിട്ടുണ്ട്.
മറ്റേ
കൂടെ ഓറഞ്ച് ജ്യൂസ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് നമ്മൾ ഇതാണ് എക്സ്പ്ലോർ ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെ ഓരോ കാര്യങ്ങളും കഴിച്ചിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞുതരും. ഓക്കെ, അപ്പോൾ നമ്മൾ Mediterranean ഓൾ ബ്രേക്ക്ഫാസ്റ്റ്, രണ്ട് ബ്രേക്ക്ഫാസ്റ്റുകളാട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇത് കഴിക്കുന്ന രീതി കേട്ടോ, കഴിക്കുന്ന രീതി ഇതാണ് രീതി. അതിന് വേണ്ടിയിട്ടാണ് ബാബുവിനെ വിളിച്ചത്.
കഴിക്കുന്ന രീതിയിലൊരു വ്യത്യാസമുണ്ട്.
ഓനെ കൊണ്ടുവന്ന് കുടുങ്ങി.
അല്ല, കഴിക്കുന്ന രീതിയിലൊരു വ്യത്യാസമുണ്ട്.
ആ ആ
ഇംഗ്ലീഷുകാർ കഴിക്കുമ്പോൾ നേരെ തിരിച്ചാ ഉണ്ടാകുക.
ആ നമ്മളോ എന്ത് കലക്ക.
നമ്മൾ വലത് നമ്മൾ റൈറ്റ് ഹാൻഡോണ്ട് തിന്ന് ശീലമുള്ളതുകൊണ്ട്
ആ, ഒരു ലെഫ്റ്റ് ആയതുകൊണ്ട് അല്ലേ?
ഒരിങ്ങനെ ഇങ്ങനെ ഒന്ന്
ആ ഓക്കെ, നമുക്ക് കഴിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതാ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമല്ല കേട്ടോ വാങ്ങിപ്പിച്ച്, നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഓനെ കൊണ്ട് കഴിപ്പിച്ചും കൂടി കാണിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒരു സലാം കൊടുക്കണം കേട്ടോ ഓന്. ഇതാണ് അതിൻ്റെ രീതി. സ്റ്റീക്ക് എടുത്തു. ടേസ്റ്റ് എങ്ങനെ ഉണ്ടാവൂ?
അല്ല,
അടിപൊളിയല്ലേ? ടേസ്റ്റ് ഉണ്ടായിട്ടാണല്ലോ ഈ പിന്നെയും ഇവിടെ തന്നെ വരുന്നത് അല്ലേ?
തേർഡ് ടൈം
തേർഡ് ടൈമാ. അപ്പോൾ നിങ്ങൾ സിമ്പിളായിട്ട് കാണരുത് കേട്ടോ, ഇതൊരു സ്പെഷ്യൽ സംഗതി തന്നെയാണ്. ബാബു കഴിച്ച് തളർന്നോ?
ഒരു സാധനം കൂടി വരാണ്ട്.
ഇനിയും വരാണ്ടോ?
ഡെസേർട്ട്
ഞാനിത് കഴിച്ചെന്നെ ഒരു സൈഡിൽ നിൽക്കുക കേട്ടോ. ഒലിവ് കായ് ഞാൻ എന്തായാലും കഴിക്കും, ചീസ് ഞാൻ തിന്നോളണമെന്നില്ല.
ആ, ഇത് പരിപ്പ് ഞാൻ കഴിക്കും, കോഴിമുട്ട കഴിക്കും, ഒക്കെ കഴിക്കും. ഇനി എന്തൊക്കെ കാലിയാക്കി? ബ്രെഡ്. ഇത് നമ്മളൊക്കെ ചെറിയ ചെറിയ സാധനം വിചാരിക്കും, ഇതും കൊണ്ട് കഴിച്ചു നോക്കുമ്പോൾ അയമ്പൊക്കെ എടുക്കും ശരിക്കും പള്ളയിൽ ഫുള്ളായി. അപ്പം നമ്മൾ അടുത്ത സാധനം വന്നിട്ടുണ്ട് കേട്ടോ. അവൻ വലിയ കിലാടി കേട്ടോ, അവൻ ഫുഡ് സെലക്ടറാണ് കേട്ടോ. ആ ഐറ്റംസ് വന്നിട്ടുണ്ട് അടുത്ത്. ഇതെന്തൊക്കെയാണ് ബാബു ഒന്നുകൂടി പറഞ്ഞു തരുമോ?
ഇത് ഞാൻ എൻ്റെ പേര് എനിക്ക് മറന്നു. എന്താ Nutella pack.
Nutella pack. Okay, note ചെയ്ത് വെച്ചോളൂ കേട്ടോ, ലണ്ടനിൽ വരുമ്പോൾ പറഞ്ഞോളൂ. ഇല്ല ബാബുവിൻ്റെ പേര് പറഞ്ഞാൽ മതി. എന്താണിത്? ഇത് ഐസ്ക്രീം അല്ലേ?
ഇത് പാൻ കേക്ക്, അതിൻ്റെ മുകളിൽ ന്യൂട്ടെല്ല ഒഴിച്ചത്, ക്രീം, ഹണി,
ഇത് blackberry,
passion fruit, berries ഉണ്ട്, കുറേ ബെറീസ് ഉണ്ട്, ബ്ലൂബെറി, സ്ട്രോ, എല്ലാ ബെറീസും ഉണ്ട്, ഹണി,
passion fruit, എല്ലാ ബെറിയുണ്ട്. ഇതെന്താ സാധനം? എല്ലാ സ്ഥലത്തും ഹണിയുണ്ടല്ലേ?
ഫിഗ്, ഇത് ഹണി, ഇത് ബനാന കട്ട് ചെയ്തത് പാൻ കേക്കിൻ്റെ മുകളിൽ ഇത് വെച്ചു.
ഓക്കെ, ഇതാണ് കേട്ടോ സാധനം. ഓക്കെ, അപ്പം ഞാൻ ആദ്യം ഇതൊന്ന് എടുത്തേക്കാം. സംഭവമൊക്കെ ഫ്രഷ് സാധനം കേട്ടോ. സാധനങ്ങൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ പറയുക, എന്തൊക്കെ വെറൈറ്റി ആണെങ്കിലും ഒക്കെ നീറ്റ് ആൻഡ് ക്ലീൻ സാധനം കേട്ടോ. അപ്പം ബാബു ഇതെങ്ങനെ കഴിക്കുക? ഈ
ഇതിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കഴിക്കട്ടെ, കഴിക്കും.
എങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കാണിക്ക്. നമ്മൾ അതിനല്ലേ ഈ നമുക്ക് കാണിച്ചു തരണ്ടേ? ഈ
എന്ത് കാണിച്ചു തരാനാ, ഭക്ഷണമൊക്കെ കൊണ്ട് കട്ട് ചെയ്ത് കഴിക്കുന്നല്ലേ.
അത് കട്ട് ചെയ്യുക, കുത്തുക, അടിക്കുക.
Cake yummy.
ഇത് വേറെ ഐറ്റം തന്നെയല്ലേ? ഈ മൊറോക്കോ ബേസിലുള്ളല്ലേ? ഇത് മൊറോക്കോ എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ തുർക്കി ടച്ച് ഉണ്ടാവില്ല അതിൽ. അപ്പം നമ്മൾ 41 പൗണ്ട് കേട്ടോ ആ ബ്രേക്ക്ഫാസ്റ്റ് രണ്ടുപേര് അടിച്ചു പൊളിച്ച് കഴിച്ച്.
Food was awesome. അടിപൊളി ഫുഡാണ്, അടിപൊളി ഫുഡായിരുന്നു.
അടിപൊളിയല്ലേ?
ഒരു മസ്റ്റ് ട്രൈ ഐറ്റാണ്, ട്രൈ ചെയ്യണം.
എനിക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആട്ടോ.
ആ,
ഇത്രയും കാലം എവിടെ പോയിട്ടുണ്ട് എന്ത് പോയിട്ടുണ്ടെങ്കിലും ഫുഡ് ഞാൻ എക്സ്പ്ലോർ ചെയ്യുക അതിനെപ്പറ്റി.
അതിന് it depends, it depends.
ആ
എൻ്റെ കൺസെപ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലേസ് വിസിറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
അതെ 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 അതെ, ഫുഡല്ലേ.
ഞാനൊരു പ്ലേസ് പോവുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ I explore food. ഫുഡാണ് ഞാൻ എക്സ്പ്ലോർ ചെയ്യുക.
അതാണ് അതാണ്. പക്ഷേ ഈ ആൾക്കാർക്ക്, ഒരുപാട് ആൾക്കാർക്ക് ഇതിനോടൊപ്പം ഫുഡും ഭയങ്കര ക്രേസാണ്.
നമ്മളിപ്പം ഒരു നാട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ ആ നാടിൻ്റെ ഫുഡ് എന്താണോ, തുർക്കി പോയാൽ തുർക്കി ഐറ്റംസ്, അതിന് അങ്ങനെ ഇപ്പം നമ്മളെ നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ പൊറോട്ട, ബീഫ് തിന്നുന്ന മാതിരി തന്നെ.
അതെ അതെ അതെ.
അതന്നെ
എനിക്ക് സ്ഥലങ്ങളാണ് പ്രധാനം. സ്ഥലങ്ങൾ റെയറായിട്ടുള്ള സംഗതികൾ അങ്ങനെയൊക്കെയാണ് ഞാൻ ശ്രദ്ധിക്കാൻ കഴിയുള്ളൂ. ഫുഡിൽ ശ്രദ്ധിക്കാൻ, ഫുഡ് കഴിക്കാൻ, അതിന് ഫുഡ് ആലോചിച്ച് പോയി കഴിക്കാനൊക്കെ ഭയങ്കര ക്ഷമയും വേണം. ആ
ഇപ്പം തന്നെ എത്ര മണിക്കൂർ നമുക്ക് പോയി കിട്ടി?
അതെ അതെ അതെ. എൻ്റെ പ്രശ്നം എന്താ അറിയോ,
ഒരു 12, 11:45-ന് അറൗണ്ട് നമ്മളതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് it's almost 1:15.
രണ്ട് കാര്യങ്ങളിൽ ഞാൻ ഭയങ്കര ഫസ്റ്റാണ്. ഒന്ന്, വേഗം ടോയ്ലറ്റ് പോയി കുളിച്ച് മാറ്റിയിട്ടുണ്ട്, അരമണിക്കൂർ പണി കഴിഞ്ഞ്.
It's okay, Same with me.
ആ, അടുത്തൊരു കാര്യം ഫുഡ്. ഫുഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമയം ഇപ്പം ഒരു അർജൻറ്റ് ഒരു സ്ഥലത്ത് പോകണം. ആ സമയത്ത് എനിക്ക് വിശക്കുന്നുണ്ട്, ഫുഡ് കഴിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം പോകേണ്ട സ്ഥലത്തേക്ക് അങ്ങോട്ട് പോകും. ഫുഡ് അവിടെ ഒരു ഗ്ലാസ് വെള്ളം എടുത്താൽ കൂടി കുടിച്ചാൽ കഴിഞ്ഞു. അതാണ് എക്സ്പീരിയൻസ്.
നമുക്ക് തിന്നണം, തിന്നുക തിന്നുക പിന്നെയും തിന്നുക.
അല്ല, തിന്നൽ ഈ ഫുഡ് ക്രേസ് ഈ ലോകം മൊത്തമുള്ളൊരു വിഷയമാണല്ലോ. അതിന്നൊരു സ്ഥലമൊന്നുമില്ലല്ലോ. ഭക്ഷണത്തിൻ്റെ ക്രേസ് നമ്മൾ ആൾക്കാരോട് ശരീരം ശ്രദ്ധിക്കാൻ ഭക്ഷണം നിർത്താനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ള ഡോക്ടർ പറഞ്ഞ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നു കഴിഞ്ഞിട്ട് ഹെൽത്ത് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ പിന്നെ ഓല് ഒളിച്ച് പോയിട്ട് കഴിക്കും. അല്ല, അത് വലിയൊരു കഥ.
ഒന്ന് ഷുഗർ ഒഴിവാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ചായയിൽ ഷുഗർ ഒഴിവായിരിക്കും, പക്ഷേ നല്ല ലഡു കഴിക്കും.
ആ, നല്ല ലഡുവൊക്കെ എടുത്ത് കഴിക്കും. മൈസൂർ പാക്കും ലഡു മെയിൻ സാധനം. എനിക്കിത്
വലിയ പ്രശ്നമുള്ളൊരു സാധനമാണ് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ മധുരം കഴിക്കുക എന്നുള്ളത്.
എനിക്കുണ്ട്.
അല്ല, കഴിക്കാൻ പാടില്ല എന്നാ പറയാ, പ്രത്യേകിച്ച് നൈറ്റ് ടൈം.
അതെ,
സെമിത്തേരി, പ്രത്യേകിച്ച് നൈറ്റ് ടൈം. നൈറ്റ് ടൈമിൽ ഞാൻ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് ചോക്ലേറ്റോ എന്തെങ്കിലുമൊക്കെ.
ആണല്ലേ. ഇത് ഈ ഞങ്ങൾക്ക് അതിൻ്റെ തെളിവ് എവിടെയാണെന്നറിയോ? സേട്ടുമാരെ കണ്ടിട്ടുണ്ടേ?
ഓ, അങ്ങനത്തെ പീടിയ പോയാൽ ഞാൻ പെട്ട്. വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൽ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ പെട്ട്. വെജിറ്റേറിയനാ കഴിക്കുന്നതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് കഴിഞ്ഞാൽ രസഗുല്ലയും ഗുലാബ് ജാമുനും ഒക്കെ നല്ല കിട്ടും.
അതെ, ഈ കഴിക്കൂ.
ചില കല്യാണപ്പുരയിൽ നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ ഉണ്ടാവില്ലേ, ഈ ഡെസേർട്ടായിട്ട് വരുമല്ലോ ഗുലാബ് ജാമുനും ഐസ്ക്രീമും, അതുണ്ടാവും ഒരു അടിയടിക്കാൻ.
അതെ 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 അതെ.
എൻ്റെ അമ്മോ.
ഇവിടെ ലണ്ടൻ്റെ ലൈക്കൻ്റെ കളിക്കാരനാട്ടോ.
ആ ഉണ്ട
ലൈക്ക എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു പ്രൊവൈഡറാട്ടോ, ഇവിടുത്തെ നെറ്റ്വർക്ക് പ്രൊവൈഡറാണ്.
ലൈക്ക.
അപ്പോൾ അതിൻ്റെ മെയിൻ നെറ്റ്വർക്കിലാണ് ഇപ്പം ആള്, മൂപ്പരാണ് ഇപ്പോൾ ഡെവലപ്പൊക്കെ ചെയ്യുന്നതിനെ. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും എപ്പോഴും കൂടെ ഉണ്ടാവുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഓക്കെ, കമൻറ്റും ചെയ്യാം. അപ്പോൾ നല്ല നല്ല നാളെ നമുക്ക് നല്ല നല്ല കാഴ്ചകളായിട്ട്, പുതിയ കാഴ്ചകളായിട്ട് നമുക്ക് വീണ്ടും കാണും വരെ ബായ്.